Yemen ജയിലിൽ വധശിക്ഷ കാത്തുകഴിയുന്ന പാലക്കാട് സ്വദേശിനി നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് കാര്യങ്ങൾ കടന്നുപോകുന്നത്. കേസിൽ ഇനി അസാധാരണമായ സംഭവങ്ങൾ സംഭവിച്ചാൽ മാത്രമേ വധശിക്ഷ ഒഴിവാക്കാൻ സാധിക്കുള്ളൂ എന്ന നിലപാടിലാണ് കേന്ദ്ര സർക്കാർ. നിമിഷപ്രിയയുടെ മോചന വിഷയത്തിൽ കൂടുതലൊന്നും ചെയ്യാനില്ലെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചത് ആക്ഷൻ കൗൺസിലിനെയും നിമിഷപ്രിയയുടെ കുടുംബത്തിനും വലിയ തിരിച്ചടിയായി. അതേസമയം ദയാധനം സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണെന്നും കൊല്ലപ്പെട്ടയാളുടെ കുടുംബം വഴങ്ങാത്തത് പ്രതിസന്ധി രൂക്ഷമാക്കുന്നുണ്ട്. നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ പരമാവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നും എന്നാൽ ദയാധനം സ്വീകരിക്കുന്നതിൽ കേന്ദ്രത്തിന് ഇടപെടാൻ പരിമിതിയുണ്ടെന്നും അറ്റോർണി ജനറൽ സുപ്രീം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. നയതന്ത്ര തലത്തിൽ ഒരു രാജ്യത്തിന് ചെയ്യാൻ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും ഒരു ക്രിമിനൽ കേസിൽ പ്രത്യേകിച്ച് ദയാധനം പോലുള്ള വ്യക്തിപരമായ വിഷയങ്ങളിൽ നേരിട്ടിടപെടുന്നത് രാജ്യങ്ങളുടെ പരമാധികാരത്തിൽ വരുന്ന കാര്യമായതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഈ പരിമിതി ചൂണ്ടിക്കാട്ടിയത്. പ്രോസിക്യൂട്ടറിന് കേന്ദ്ര സർക്കാർ കത്തയക്കുകയും ഒരു ഷെയ്ഖ് വഴി ചർച്ച നടത്താൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ദയാധനം സ്വീകരിക്കാൻ മരിച്ചയാളുടെ കുടുംബം തയ്യാറാകാതെ മറ്റ് ചർച്ചകളിൽ കാര്യമില്ലെന്നും കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിക്കുകയായിരുന്നു. യമനിലെ നിയമവ്യവസ്ഥ അനുസരിച്ച് കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന് ദയാധനം സ്വീകരിച്ച് പ്രതിക്ക് മാപ്പു നൽകാൻ അധികാരമുണ്ട്. ഈ നിയമപരമായ സാധ്യതയാണ് നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള ഏക പ്രതീക്ഷ. എന്നാൽ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം ദയാധനം സ്വീകരിക്കുന്നതിൽ വിമുഖത കാണിക്കുന്നത് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്നു. വിഷയത്തിൽ തൽസ്ഥിതി റിപ്പോർട്ട് സമർപ്പിക്കാൻ കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി ദയാധനം നൽകുന്നത് സംബന്ധിച്ച ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും അതിനാൽ വധശിക്ഷ നീട്ടിവെക്കണമെന്നുമാണ് കേന്ദ്ര സർക്കാർ യമനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബുധനാഴ്ചയാണ് വധശിക്ഷ നിലവിൽ നിശ്ചയിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയുടെ അടിയന്തര ഇടപെടൽ വിഷയത്തിൽ കൂടുതൽ ചർച്ചയ്ക്ക് വഴി തുറന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി സുപ്രീം കോടതി പരിഗണിച്ച പശ്ചാത്തലത്തിലായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ ഈ നിർണായക പ്രതികരണം. ദയാധനം എത്രയാണെങ്കിലും നൽകാൻ തയ്യാറാണെന്ന് സേവ് Nimisha Priya ആക്ഷൻ കൗൺസിൽ കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ് തങ്ങളെന്ന് അറിയിച്ചു കഴിഞ്ഞു. ജസ്റ്റിസ് വിക്രം നാഥിന്റെയും സന്ദീപ് മേത്തയുടെയും ബെഞ്ചിലാണ് ഈ ഹർജി എത്തിയത്. ഈ കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് വിഷയം വെള്ളിയാഴ്ച കോടതി വീണ്ടും പരിഗണിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് താൽക്കാലികമായെങ്കിലും നിമിഷപ്രിയയ്ക്ക് ഒരു ആശ്വാസമാണ്. കൊല്ലപ്പെട്ട Yemen പൗരൻ തലാൽ അബു മഹ്ദിയുടെ കുടുംബവുമായി ദയാധനം നൽകുന്നത് സംബന്ധിച്ച ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണ്. ഈ ചർച്ചകളാണ് ഇപ്പോൾ നിമിഷപ്രിയയുടെ ജീവന് മുന്നിലുള്ള ഏക വഴി. വധശിക്ഷ കാത്തുകഴിയുന്ന പാലക്കാട് സ്വദേശിനി നിമിഷപ്രിയയുടെ മോചനത്തിനായി Kanthapuram AP Abubakar Musliyar ഇടപെട്ടത് ഏറെ ശ്രദ്ധേയമാണ്. കൊല്ലപ്പെട്ട Yemen പൗരൻ തലാൽ അബ്ദു മഹദിയുടെ സഹോദരനുമായി കാന്തപുരം നേരിട്ട് സംസാരിച്ചു. സുഹൃത്തും യമനിലെ പ്രശസ്ത ഇസ്ലാമിക പണ്ഡിതനുമായ ഹബീബ് ഉമർ ബിൻ ഹഫ്ലിയുമായാണ് കാന്തപുരം ഈ വിഷയത്തിൽ ബന്ധപ്പെട്ടത്. Yemen ഭരണകൂടവുമായും അദ്ദേഹം ബന്ധപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. നിമിഷപ്രിയയുടെ മോചനത്തിനായി ശ്രമമുണ്ടാകുമെന്ന് ഉറപ്പു നൽകിയതായി കാന്തപുരത്തിന്റെ ഓഫീസ് അറിയിച്ചു കഴിഞ്ഞു.
ഇസ്ലാമിക നിയമത്തിലും പാരമ്പര്യത്തിലും ദയാധനം എന്നത് പ്രധാന ഒന്നാണ്. ഒരു കൊലപാതക കേസിൽ കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന് പ്രതിക്ക് മാപ്പ് നൽകാനും പണം സ്വീകരിക്കാനും ഇസ്ലാം അനുവാദം നൽകുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കാന്തപുരം പോലുള്ള ഒരു പ്രമുഖ ഇസ്ലാമിക പണ്ഡിതന്റെ ഇടപെടൽ തലാലിന്റെ കുടുംബത്തിന്റെ തീരുമാനത്തെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തപ്പെടുന്നു. ഇത് കേവലം ഒരു നിയമപരമായ വിഷയത്തിനപ്പുറം മാനുഷികവും മതപരവുമായ തലങ്ങളുള്ള ഒന്നായി മാറുന്നു. ഇത്തരം ഉന്നത വ്യക്തികളുടെ മധ്യസ്ഥതയ്ക്ക് പലപ്പോഴും അന്താരാഷ്ട്ര തലത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും. 2017 ജൂലൈയിലായിരുന്നു നിമിഷപ്രിയയും കൂട്ടുകാരിയും ചേർന്ന് അബ്ദു മഹദിയെ കൊലപ്പെടുത്തി മൃതദേഹം വീടിനു മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിച്ചത്. ഈ കേസിലാണ് നിമിഷപ്രിയ വധശിക്ഷ നേരിടുന്നത്. യമനിൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്ന നിമിഷപ്രിയ സ്വന്തമായി ഒരു clinic തുടങ്ങാൻ സഹായ വാഗ്ദാനവുമായി വന്ന Yemen പൗരൻ തലാൽ അബ്ദു മഹദിയെയാണ് കൊലപ്പെടുത്തിയത്. കൊലപാതകത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് നിമിഷപ്രിയ പറഞ്ഞത്, തന്റെ passport പിടിച്ചെടുക്കുകയും തന്നോട് ക്രൂരമായ പീഡനങ്ങൾ നടത്തുകയും ചെയ്തു എന്നതുകൊണ്ടാണ് ഈ കൃത്യത്തിലേക്ക് നയിച്ചത് എന്ന രീതിയിലാണ് നിമിഷപ്രിയ പറഞ്ഞത്. തലാലിന് അമിത ഡോസ് മരുന്ന് കുത്തിവെച്ചാണ് നിമിഷപ്രിയ കൊലപ്പെടുത്തിയത്. തുടർന്ന് മൃതദേഹം വീടിന് മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിക്കുകയായിരുന്നു. ഈ ക്രൂരമായ കൃത്യം Yemen കോടതിയിൽ തെളിയിക്കപ്പെടുകയും ഇസ്ലാമിക നിയമമനുസരിച്ച് വധശിക്ഷ വിധിക്കുകയുമായിരുന്നു ചെയ്തത്. നിമിഷപ്രിയയുടെ ഭാഗം കേൾക്കുമ്പോൾ തനിക്ക് നേരിട്ട പീഡനങ്ങളാണ് ഈ കൃത്യത്തിലേക്ക് നയിച്ചതെന്ന വാദം സഹതാപം അർഹിക്കുന്നുണ്ട്. എന്നാൽ Yemen നിയമം കൊലപാതകത്തിന് കഠിനമായ ശിക്ഷയാണ് നൽകുന്നത്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സഹായത്തോടെ ഇന്ത്യൻ എംബസി കേസിൽ ഇടപെട്ടിരുന്നുവെന്നും നിയമപരമായ എല്ലാ വഴികളും അടഞ്ഞ അവസ്ഥയിലാണ് ഉള്ളതെന്നും പറയുന്നുണ്ട്. വധശിക്ഷ ഒഴിവാക്കണമെങ്കിൽ കൊല്ലപ്പെട്ട തലാൽ അബ്ദു മഹദിയുടെ കുടുംബം ദയാധനം സ്വീകരിച്ച് മാപ്പ് നൽകാൻ തയ്യാറാകണം. ഇതിനുള്ള ചർച്ചകളാണ് ഇപ്പോൾ സജീവമായി നടക്കുന്നത്. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടൽ ഈ ചർച്ചകൾക്ക് പുതിയ മാനം നൽകിയേക്കാം. യമനിലെ ഗോത്രവർഗ മത നേതാക്കളുടെ സ്വാധീനം പലപ്പോഴും ഇങ്ങനെയുള്ള കേസുകളിൽ നിർണായകവുമാകാറുണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാർ തങ്ങളുടെ പരിമിതികൾ സുപ്രീം കോടതിയെ അറിയിച്ച സാഹചര്യത്തിൽ ബാക്കി കാര്യങ്ങൾ നിമിഷപ്രിയയുടെ കുടുംബവും ആക്ഷൻ കൗൺസിലും മറ്റ് മധ്യസ്ഥരും ചേർന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ഇന്ത്യ Yemen നയതന്ത്ര ബന്ധങ്ങൾ പരിഗണിച്ച് മാനുഷികപരമായ ഒരു തീരുമാനമെടുക്കാൻ Yemen ഭരണകൂടത്തോട് അഭ്യർത്ഥിക്കുക എന്നതാണ് മറ്റൊരു വഴി. ഈ കേസ് ഇന്ത്യയിലെയും യമനിലെയും നിയമവ്യവസ്ഥകളുടെ സങ്കീർണതയും അന്താരാഷ്ട്ര തലത്തിൽ മനുഷ്യാവകാശങ്ങളുടെ പ്രാധാന്യവും എടുത്തു കാണിക്കുന്നുണ്ട്. നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ സമയത്തോട് മത്സരിച്ച് നടത്തുന്ന ഈ ശ്രമങ്ങൾ വിജയിക്കുമോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാം. മലയാളികൾ ഒന്നടങ്കം ഈ കേസിന്റെ ഓരോ നീക്കവും ഉറ്റുനോക്കുകയാണ്.